നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഭൂമിയുമായി കൂട്ടിയിടിക്കുന്നതിനിടെ 2024 RW1 എന്ന ചെറു ഛിന്നഗ്രഹം ഭൂമിയിൽ പതിച്ചു. philippines ഇനടുത്ത് ലൂസോൺ ദ്വീപിന് മുകളിൽ വെച്ച് ഛിന്നഗ്രഹം കത്തി അമരുകയായിരുന്നു. പടിഞ്ഞാറൻ പസഫിക് സമുദ്രത്തിനു മുകളിലൂടെ സഞ്ചരിച്ചാണ് ഛിന്നഗ്രഹം ഇടിച്ചിറങ്ങിയത്. 1 മീറ്റർ, അതായത് 3 അടിയോളം മാത്രമായിരുന്നു ഛിന്നഗ്രഹത്തിന്റെ വലിപ്പം. നാസയുടെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന കാറ്റലീന സ്കൈ സർവേ ഇന്നലെ രാവിലെയാണ് ഛിന്നഗ്രഹത്തെ കണ്ടെത്തിയത്. ആദ്യം CAQTDL2 എന്ന പേരിട്ടിരുന്ന ഛിന്നഗ്രഹത്തിന് പിന്നീടാണ് 2024 RW1 എന്ന പേര് ലഭിച്ചത്. ഏകദേശം 1 മീറ്റർ വലിപ്പമുള്ള ഛിന്നഗ്രഹങ്ങൾ ഓരോ 2 ആഴ്ച കൂടുമ്പോഴും ഭൂമിയിൽ പതിക്കുമെന്ന് കണക്കാക്കപ്പെടുന്നു. ബഹിരാകാശ ഏജൻസിയുടെ അഭിപ്രായത്തിൽ ഗ്രഹവുമായി സ്വാധീനം ചെലുത്തുന്നതിന് മുമ്പ് അവ വളരെ അപൂർവമായി മാത്രമേ കാണപ്പെടുന്നുള്ളൂ. ഇത്തരം ഛിന്നഗ്രഹങ്ങൾ ഭൂമിയിൽ പതിക്കുന്നത് സ്വാഭാവികവും സാധാരണവുമാണ്. എന്നാൽ ഇവ വീഴുന്നതിന് മുമ്പ് തന്നെ കണ്ടെത്തുന്നതും ഭൂമിയിൽ വീഴുന്ന സമയം കണക്കാക്കുന്നതും ശ്രമകരമാണ്. ഇതുവരെ 8 ഛിന്നഗ്രഹങ്ങളുടെ ഇടിച്ചിറക്കം മാത്രമേ മുൻകൂട്ടി പ്രവചിക്കാൻ സാധിച്ചിട്ടുള്ളൂ എന്നാണ് റിപ്പോർട്ട്. ഗവേഷകർ ഇടിച്ചിറക്കം പ്രവചിച്ച 9ാമത്തെ ഛിന്നഗ്രഹമാണ് 2024 RW1. ഇത്തരത്തിലുള്ളവ വളരെ ചെറുതായതിനാൽ മനുഷ്യരാശിക്ക് നിരുപദ്രവകരമാണ്. ഭൂമിയുടെ അന്തരീക്ഷത്തിൽ പ്രവേശിക്കുന്നതിന് പിന്നാലെ ഇവ കത്തിയമരും. പ്രദേശത്തെ ആകാശം നോക്കുന്നവർ സോഷ്യൽ മീഡിയയിൽ RW1-ന്റെ വീഡിയോ പോസ്റ്റ് ചെയ്തു. അത് മനോഹരമായ ഒരു അഗ്നിഗോളത്തെയാണ് പകർത്തിയിരിക്കുന്നത്. ഒന്നിലധികം സെൻസറുകൾ ഉപയോഗിച്ചാണ് ആഘാതം കണ്ടെത്തിയെന്ന് നാസയുടെ പ്ലാനറ്ററി ഡിഫൻസ് കോർഡിനേഷൻ ഓഫീസ് അറിയിച്ചു. 2024 RW1 പോലെയുള്ള ഭൂമിക്ക് സമീപമുള്ള ഛിന്നഗ്രഹങ്ങൾക്കായി തിരയുന്നതും അവയെ ട്രാക്കിങ്ങിനായി പട്ടികപ്പെടുത്തുന്നതും ഉൾപ്പെടുന്ന പ്ലാനറ്ററി ഡിഫൻസ് ലോകമെമ്പാടുമുള്ള ബഹിരാകാശ ഏജൻസികൾക്ക് ഒരു പ്രധാന മുൻഗണനയായി ഇപ്പോൾ മാറിയിരിക്കുകയാണ്. 2022-ൽ നാസയുടെ ഡാർട്ട് ദൗത്യം ഛിന്നഗ്രഹത്തിന്റെ പാത മാറ്റാനുള്ള ശ്രമത്തിൽ ഒരു ഇമ്പാക്ടറിനെ ഇരട്ട ഛിന്നഗ്രഹ സംവിധാനത്തിലേക്ക് ഇടിച്ചു. NEO surveyor എന്നറിയപ്പെടുന്ന ഒരു പുതിയ ഇൻഫ്രാറെഡ് ദൂരദർശിനിയും നാസ ആസൂത്രണം ചെയ്യുന്നു. 2030-ഓടെ ഒരു ഛിന്നഗ്രഹത്തെ വ്യതിചലിപ്പിക്കാനുള്ള സ്വന്തം ദൗത്യം ചൈന വികസിപ്പിക്കുകയാണ്. News desk, Janmabhumi.